ആദ്യമായിട്ട് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തുന്ന പരീക്ഷകൾ എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇപ്പോൾ ഉടനെ വരുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള എക്സാംസാണ്. ഞാൻ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡെന്ന് എടുത്തു പറയാൻ കാരണം, ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷകളെല്ലാം, ദേവസ്വം ബോർഡിൻ്റെ വിവിധ പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷകളെല്ലാം നടത്തുന്നത്. റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വന്നതിന് ശേഷം നമുക്ക് യാതൊരു സംശയവുമില്ലാതെ പറയാം, ദേവസ്വം ബോർഡിലേക്കുള്ള എല്ലാ നിയമനവും വളരെ കൃത്യമായിട്ടും അതിൽ യാതൊരുവിധ ആക്ഷേപം പറയാത്ത രീതിയിലും വളരെ മെറിറ്റിലുമാണ് പരീക്ഷകൾ നടത്തുന്നത്. ഒരാളെ പോലും ദേവസ്വം ബോർഡിൽ പൈസ വാങ്ങിച്ചോ അല്ലാതെയോ ഒന്നും അപ്പോയിൻറ്റ് ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല. എല്ലാ പോസ്റ്റുകളിലേക്കും കറക്റ്റായിട്ട് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴിയാണ് പരീക്ഷ നടത്തുന്നത്. ഞാനും അങ്ങനെ ഒരു പോസ്റ്റിൽ കയറിയ ആളാണ്. എനിക്ക് തൽക്കാലത്തേക്ക് എൻ്റെ പേരും പോസ്റ്റും പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാരണവും പ്രൊബേഷൻ പൂർത്തിയാക്കാത്ത കാരണവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് ഇപ്പോൾ പരീക്ഷ നടത്തുന്നത്. വളരെ ലിബറലായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അത് യാതൊരു തട്ടിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ സമയത്ത് കേട്ടിട്ടുണ്ടാവും, ഗുരുവായൂരിൽ നേരത്തെ ജോലി ചെയ്തവർക്ക് കുറച്ച് ആനുകൂല്യങ്ങൾ. വേറൊന്നുമല്ല, നമ്മൾ പരീക്ഷ കഴിഞ്ഞാൽ, പി എസ് സി പരീക്ഷ പോലെ പരീക്ഷ കഴിഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ് വരും, എന്നിട്ട് വെരിഫിക്കേഷൻ നടത്തും, എന്നിട്ട് റാങ്ക് ലിസ്റ്റ് വരും, അതിന് ശേഷമാണ് നിയമനം നടത്തുന്നത്. അപ്പം അങ്ങനത്തെ അവസ്ഥയിൽ ഈ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് നൂറ് മാർക്കിൻ്റെ പരീക്ഷയിൽ അറുപത് മാർക്കിന് മേളിൽ, അല്ലെങ്കിൽ എഴുപത് മാർക്കിന് മേളിൽ, അല്ലെങ്കിൽ അമ്പത് മാർക്ക്, അല്ലെങ്കിൽ നാൽപ്പത് മാർക്ക് എന്ന രീതിയിലൊരു കട്ട് ഓഫ് വച്ചിട്ട് ഷോർട്ട് ലിസ്റ്റ് ഇടും. അവർക്ക് വേണ്ട ആൾക്കാർ അതിൽ വന്നു കഴിഞ്ഞാൽ ആ ഷോർട്ട് ലിസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ ആ ഷോർട്ട് ലിസ്റ്റിൽ വരുന്നവരിൽ നേരത്തെ ഗുരുവായൂർ ജോലി ചെയ്തവരുണ്ടെങ്കിൽ, ഏതെങ്കിലും പോസ്റ്റുകളിൽ താൽക്കാലികമായിട്ട് ജോലി ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് നിസ്സാരമായിട്ടുള്ള കുറച്ച് മാർക്കിൻ്റെ ആനുകൂല്യങ്ങളുണ്ടാവും. അത് മാത്രമാണ് അവരെടുത്ത് പറയുന്നുള്ളൂ. പക്ഷേ അതിനവരെവിടെ വരണം? ഷോർട്ട് ലിസ്റ്റ് വരിക തന്നെ വേണം. അതും കൂടി നോക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ദേവസ്വം ബോർഡ് പരീക്ഷകൾ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, ഒരു പ്രശ്നവും അതിൽ വരില്ല. ഇനി അടുത്തത് ദേവസ്വം ബോർഡ് ജോലിയെ പറ്റി. ദേവസ്വം ബോർഡ് ജോലിക്ക് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ആ ജോലി വിശ്വസിക്കാം. നമുക്ക് ജോയിൻ ചെയ്ത് റിട്ടയർഡ് ആവുന്നവരെയും ഒരു ബുദ്ധിമുട്ടും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. ശമ്പളത്തിന് ബുദ്ധിമുട്ടോ ആനുകൂല്യങ്ങൾക്ക് ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എങ്ങനെ കിട്ടുന്നോ അതുപോലെ തന്നെയായിരിക്കും ഇതിൻ്റെ ഉള്ളിലും ആനുകൂല്യങ്ങളും ശമ്പളവും എല്ലാം കിട്ടുന്നത്. അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ദേവസ്വം ബോർഡിൻ്റെ വരുമാനത്തിനോ ഒന്നും യാതൊരു കുറവും ഉണ്ടാവില്ല. പിന്നെ നമ്മളെടുക്കുന്ന അഡീഷണൽ ഡ്യൂട്ടികൾക്കെല്ലാം സ്പെഷ്യൽ ഡ്യൂട്ടികൾക്കെല്ലാം ആനുകൂല്യങ്ങളുണ്ടാവും. സർക്കാർ ഡി എ ഒരു ശതമാനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡുകളിലും അതുപോലെ തന്നെ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. സാമ്പത്തികമായിട്ട് നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. നല്ലൊരു സർക്കാർ ജോലിക്ക് തുല്യമായിട്ട് തന്നെ, ഡയറക്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് അല്ലല്ലോ, പക്ഷെ എന്നാൽ പോലും സർക്കാർ ജോലിക്ക് തുല്യമായിട്ട് തന്നെ യാതൊരുവിധ പ്രശ്നവുമില്ലാതെ സ്ഥിരം ജോലി തന്നെയാണ് ദേവസ്വം ബോർഡിലുള്ളത്. ഇനി ഗുരുവായൂരിലെ ജോലിയെ പറ്റി പറയാം. എൽ ഡി ക്ലർക്കാണ് ഏറ്റവും ഗ്ലാമറസ് പോസ്റ്റ്, അത് ഡൗട്ടുമില്ല. ബാക്കി അവിടെ എൽ ജി എസ് അടക്കമുള്ള പോസ്റ്റുകളിലേക്ക് എക്സാം വിളിച്ചിട്ടുണ്ട്. അത് പല പല പോസ്റ്റുകൾ, റൂം ബോയ് അടക്കമുള്ളത് അമ്പലവുമായി ബന്ധപ്പെട്ട ആണ് ആ വർക്കുകളെല്ലാം തന്നെ. അമ്പലവും അതുപോലെ തന്നെ അതിൻ്റെ അനുബന്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ആ ജോലിയെല്ലാം തന്നെ. ഇനി എൽ ഡി ക്ലർക്ക് പോസ്റ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി ക്ലർക്ക് പോസ്റ്റിൽ ഓഫീസിലും ഒഴിവുകളുണ്ട്, അതുപോലെ തന്നെ കൗണ്ടറുകളിലും ഒഴിവുകളുണ്ട്. കൗണ്ടറുകളിലായിരിക്കും കുറച്ച് കൂടുതൽ ഒഴിവുകൾ. കൗണ്ടർ ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പലം തുറക്കുന്ന തൊട്ട് അമ്പലം അടയ്ക്കുന്നവരെയും, നട എപ്പോൾ തുറക്കുന്നോ തുറക്കുന്ന തൊട്ട് അടയ്ക്കുന്നവരെയും എല്ലാ കൗണ്ടറുകളും പ്രവർത്തിക്കണം. ഈ കൗണ്ടറുകൾ വഴിയായിരിക്കും നമ്മൾ റെസിപ്റ്റ് കൊടുക്കുന്നത്, വഴിപാട് എഴുതിക്കുന്നത്, വഴിപാട് ചീട്ടാക്കുന്നത്, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അപ്പോൾ അവിടെ ഉത്തരവാദിത്തമാണ് നമുക്ക് കൗണ്ടർ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഈ കൗണ്ടർ ഡ്യൂട്ടി നമ്മൾ പൈസ കറക്റ്റായിട്ട് വാങ്ങിക്കുക, നമ്മൾ അതിനുള്ള റെസിപ്റ്റും കാര്യങ്ങളും കൊടുക്കുക, ആ വഴിപാട് നമ്മൾ നോക്കുക, അത് കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കൈകാര്യം ചെയ്യണം. അത് യാതൊരു വീഴ്ചയും വരുത്തരുത്. കൂടാതെ ആ പൈസ കറക്റ്റായിട്ട് ടാലി ആക്കിയിട്ട് ഓഫീസിലെത്തിക്കുകയും വേണം. അത്രയേ ഉള്ളൂ ഡ്യൂട്ടി. എട്ട് മണിക്കൂറായിരിക്കും. ഷിഫ്റ്റ് ഷിഫ്റ്റായിട്ട് മാറി നിൽക്കാം. മൂന്ന് മണിക്ക് നട തുറക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് ഷിഫ്റ്റ് ഉണ്ടാവാം, ചിലപ്പോൾ വൈകിട്ടായിരിക്കും, രാവിലെ ആയിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. വീക്കിലി ഓഫ് ഉണ്ടാവും, മറ്റ് അവധികളും നമുക്ക് കിട്ടും. അഡ്ജസ്റ്റ് ചെയ്ത് മാറി മാറി എടുക്കാം. കൗണ്ടറിലാണെങ്കിൽ, ഓഫീസിൻ്റെ ഉള്ളിലാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ ഡ്യൂട്ടിയെ പറ്റി പറയുന്നത്. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ദേവസ്വം ബോർഡ് ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വകുപ്പുകളിലെ ജോലി പോലെയല്ല. ഇപ്പോൾ റവന്യൂ വകുപ്പാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് വകുപ്പുകളാണെങ്കിലും അവിടുത്തെ ജോലി കുറ്റം പറഞ്ഞല്ല, നമുക്ക് നല്ലൊരു അന്തരീക്ഷ ജോലി ചെയ്യാം, നല്ലൊരു സമാധാനമുള്ളൊരു അന്തരീക്ഷത്തിൽ നമുക്ക് ജോലി ചെയ്യാം. അതിന് വലിയ പ്രത്യേകതയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് ജോലി നിങ്ങൾ വളരെ വിലയോട് കാണുക, നന്നായി പഠിക്കുക, എല്ലാവരും ഈസിയായിട്ട് ജോലി വാങ്ങിച്ചെടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ഇനി എന്തെങ്കിലും സംശയം ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിസ്സിനോട് ചോദിക്കുക. മിസ്സ് എനിക്ക് മെസ്സേജ് അയച്ചോളും.